ഇന്ത്യക്കകത്തും പുറത്തുമായി കോടികളുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാന കണ്ണി പിടിയിലായിരിക്കുന്നു. കർണാടകയിലെ മടിക്കേരിയിൽ നിന്നാണ് അബ്ദുൾ റോഷനെ അറസ്റ്റ് ചെയ്തത്. 40,000 സിം കാർഡുകൾ, 150 മൊബൈൽ ഫോണുകൾ, ബയോമെട്രിക് സ്കാനറുകൾ എന്നിവ കണ്ടെത്തിയെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മുബഷീർ തുടരുന്നുണ്ട്. മുബഷീർ, എപ്പോഴാണ് ഇയാൾ പിടിയിലായത്? എന്തൊക്കെയാണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്?
സുധി, വേങ്ങര സ്വദേശിയിൽ നിന്നും 1 കോടി 8 ലക്ഷം രൂപയുടെ ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ തട്ടിയെടുത്ത കേസിലാണ് ഇത്തരത്തിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിയെ കർണാടകയിലെ മടിക്കേരിയിൽ നിന്നും Malappuram cyber crime police arrest ചെയ്തിരിക്കുന്നത്. തട്ടിപ്പ് സംഘത്തിന് സിം കാർഡുകൾ സംഘടിപ്പിച്ചു നൽകുന്ന കർണാടക പെരിയപ്പട്ടണ താലൂക്കിലെ ഹൊബിള സ്വദേശി അബ്ദുൾ റോഷനെയാണ് malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സൈബർ ഇൻസ്പെക്ടർ IC ചിത്തരഞ്ജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ ക്രൈം സ്ക്വാഡ് പിടികൂടിയിരിക്കുന്നത്. വേങ്ങര സ്വദേശി Facebook ഇൽ കണ്ട ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോഴാണ് ഈ ഒരു സംഭവങ്ങളുടെ തുടക്കം. തുടർന്ന് തട്ടിപ്പുകാർ ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ കസ്റ്റമർ കെയർ എന്ന വ്യാജേന പരാതിക്കാരനെ ബന്ധപ്പെട്ട് വമ്പൻ ഓഫറുകൾ നൽകി വിവിധ അക്കൗണ്ടുകളായി പണം നിക്ഷേപിപ്പിക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച സൈബർ ക്രൈം സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് സംഘത്തിന് സിം കാർഡുകൾ തരപ്പെടുത്തി നൽകുന്ന പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇയാളെ അറസ്റ്റ് ചെയ്ത സമയം നടത്തിയ പരിശോധനയിലാണ് ഏകദേശം 40,000-ത്തോളം സിം കാർഡുകളും 180-ൽ പരം മൊബൈൽ ഫോണുകളും ഇയാളുടെ പക്കൽ നിന്ന് പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. ഇയാളുമായി ബന്ധപ്പെട്ട മൊബൈൽ ഷോപ്പുകൾ പുതിയ സിം കാർഡ് എടുക്കാനെത്തുന്നവരുടെ ഫിംഗർ പ്രിന്റ് അവരറിയാതെ പല തവണകളായി ഉപയോഗിച്ച് വ്യാജ സിം കാർഡുകൾ ആക്ടിവേറ്റ് ചെയ്താൽ സിം കാർഡ് ഒന്നിന് 50 രൂപ നിരക്കിലാണ് കൈമാറിയതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ വിധത്തിൽ പോലീസിന്റെ അതിവിദഗ്ധമായ നീക്കമാണ് ഈ ഒരു പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്ന സിം കാർഡുകളാണ് ഇയാൾ തട്ടിപ്പുകൾക്കായി നൽകിയിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ വലിയൊരു ഓപ്പറേഷനിലൂടെയാണ് ഈ ഒരു വലിയ തട്ടിപ്പ് സംഘത്തെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെയും malappuram police പിടികൂടിയിരിക്കുന്നത്. സുധി.
ശരി, ഇന്ത്യക്കകത്തും പുറത്തുമായി കോടികളുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായിരിക്കുന്നത്. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.